ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇപ്പോൾ ദാ ഞങ്ങൾ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ അല്ലിയും പൊന്നുമൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുണ്ട്. masinagudi വഴി തന്നെ ഊട്ടിയിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതിൽ ഊട്ടിയിലുള്ള ഒരു ഹിഡൻ സ്പോട്ട്, നല്ല കിടിലൻ, നമുക്ക് നല്ല റിലാക്സ് ചെയ്തിട്ട് കുറേ ടൈം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഹിഡൻ സ്പോട്ടും, അധികം ആരും നമ്മളാദ്യമായിട്ടാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്പോട്ടും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഞാൻ കാണിച്ചു തരാം. എല്ലാ കൊഞ്ചണ്ട അങ്ങോട്ട് വരും അത്രേ. നോക്കണ്ട് നോക്കണ്ട്.
കാട്ടാനേ ഇങ്ങോട്ട് വല്ല പിടിച്ച് വെച്ച് കണ്ടിട്ടില്ലേ? എന്താ മയില്?
ഒന്ന് പീലി വീടെടുത്തു മയിലേ.
അങ്ങനെ കാട്ടിലൂടെ ദാ കുറേ മൃഗങ്ങളെയൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ആനനെ കണ്ടപ്പോൾ ഓർക്ക് ഇനിയും ജീവിക്കണം ആനയെ, ഞങ്ങളെ അടുത്തേക്ക് വരല്ലേ എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ആന എന്തായാലും ഓലെ ഇത് കേട്ടിട്ട് നമ്മളെ ശല്യപ്പെടുത്താണ്ട് ആന തിരിച്ചു പോയി. അങ്ങനെ ഇനി കടുവയും സിംഹമൊക്കെ അടുത്തേക്ക് വരും എന്നൊക്കെ പറഞ്ഞ് ഓരെ അന്വേഷിച്ചുകൊണ്ട് ഇതിന് മുകളിൽ കയറി ഇങ്ങനെ നിന്നിട്ട് പോവാണ്.
ആ മയില്.
അപ്പോൾ ഇവരും മേലെ കയറി ഇങ്ങനെ കളിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരുന്ന ഒരു കാറിൽ ടീം എടുത്ത് തന്നാണ് കേട്ടോ. അവർ കുറേ നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും ദാ ഇവരാണ് ആൾ, തിരൂര് ആ ഭാഗത്തുള്ളവരാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇതൊക്കെ അവരെടുത്ത് നിന്നിട്ടുള്ള വീഡിയോസായിരുന്നു. അങ്ങനെ ദാ അല്ലി പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴത്തേന് ഊട്ടിയിലെത്തിയില്ലേ എന്ന് ചോദിച്ച് നടക്കാൻ തുടങ്ങിയിട്ടിട്ട്. അങ്ങനെ ദാ തണുപ്പ് എന്താ വരാത്തത്, ഊട്ടി എന്താ എത്താത്തതെന്നും പറഞ്ഞിരുന്ന അപ്പോൾ തണുപ്പ് വന്നപ്പോഴുള്ള എക്സ്പ്രഷനാണത്. അങ്ങനെ റൂമിലൊക്കെ എത്തി. പിന്നെ രാത്രി ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് അവിടെ.
അങ്ങനെ അവിടുന്ന് അവൾക്ക് പാനിപൂരി എല്ലാവരും കഴിക്കണത് കണ്ടിട്ട് അത് വേണമെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. അപ്പം തന്നെ ഇവിടുത്തെ ഒന്നും കഴിക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കേട്ടില്ല. അവൾക്ക് എന്തായാലും വേണമെന്ന് പറഞ്ഞ് കഴിച്ചു. ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. അതങ്ങോട്ട് കംപ്ലീറ്റ് ആക്കാൻ പെട്ട പാട്. അങ്ങനെ ഇവിടുന്നൊക്കെ അവർക്ക് എന്തൊക്കെ വേണ്ടതൊക്കെ ഇങ്ങനെ വാങ്ങിപ്പോയി. തിരിച്ച് പിന്നെ ഞാനിവിടെ വന്നാൽ മെയിനായിട്ട് കയറുന്ന ഒരു ഷോപ്പാണ് ഈ ആക്സസറീസിൻ്റെ ഇത്. ഇവിടെ നല്ല അടിപൊളി ഇയറിങ്സും ഹെയർ ആക്സസറീസൊക്കെ കിട്ടാറുണ്ട്. നോക്കിയെടുക്കണം. അപ്പം അങ്ങനെ ഇവിടുന്ന് കുറച്ച് ഇയറിങ്സും പിന്നെ ക്ലിപ്സും ഒക്കെ എടുത്തിട്ടുണ്ട് അവർക്ക്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡിനാണ് കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഫുഡ് കിട്ടിയത്. എല്ലായിടത്തും ഫുള്ളായിരുന്നു. അങ്ങനെ അവസാനം നമുക്ക് ഫുഡ് കിട്ടി. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി പ്ലേസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. ഇതിനു മുന്നേ ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അവിടെ പോകണം. അപ്പോൾ അതിന് വേണ്ടി വേഗം ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടുത്തെ പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂരി ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരൊക്കെ പൊറാട്ടയും അപ്പമൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓൽക്കൊക്കെ പൂരി കൊടുത്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ആയിട്ട് മുട്ട എനിക്ക് മുട്ടാണോ?
പിന്നെ ഈ ബീഫും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ ഇതാ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോണത്. ഇവിടുന്ന് അത്യാവശ്യം നല്ല യാത്ര ഉണ്ട്, എന്നാലും നല്ലൊരു സ്പോട്ട് തന്നെയായിരുന്നു കേട്ടോ അത്.
കയറന്നെ വേണ്ട.
അങ്ങനെ നമ്മളിപ്പോൾ പോണത് avalanche forest, avalanche ലേക്കൊക്കെ ഉണ്ട് അവിടെ, അവിടേക്കാണ് കേട്ടോ. അപ്പം അതിൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ട് അങ്ങനെ പോവാണ്. എവിടെ എത്തുന്നോ എന്താണെന്നൊന്നും അറിയില്ല. അത്യാവശ്യം യാത്ര ഉണ്ടായിരുന്നു. പക്ഷേ അവിടേക്ക് പോണ സ്ഥലങ്ങളും ഒക്കെ നല്ല അടിപൊളിയാണ്. ഇതുപോലൊരു കാടിനുള്ളിലൂടെ കുറേ ദൂരം പോവാനുണ്ട്. നല്ല തണുപ്പായിരുന്നു കേട്ടോ അവിടെ.
കളി ഉറങ്ങി.
അവിടെ പോയിട്ട് കേട്ടാ.
അങ്ങനെ ഇടയ്ക്ക് ചെറിയൊരു മഴ പെയ്യും, പിന്നെയും മഴ പോവും. അങ്ങനെ ആയിട്ട് ഏകദേശം ഞങ്ങൾ അവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതിന് കുറച്ച് മുന്നേ എത്തുമ്പം ലൊക്കേഷന് നിൽക്കും കേട്ടോ. പക്ഷെ കുറച്ചും കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയിട്ട് നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്.
അവിടെ കുറച്ച് ഇരിക്കാം. ചെറിയ കുറച്ച്
മുന്നിൽ. അപ്പോൾ ഇതാണ് അവിടുത്തെ എൻട്രൻസ്. ഇതിന് കുറച്ച് മുന്നേ എത്തിയപ്പോൾ തന്നെ ലൊക്കേഷൻ സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വന്നാൽ മതി. അപ്പം അങ്ങനെ നമ്മളതിനകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ പ്രത്യേക നല്ല ഒരു തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു ഇവിടെ. അങ്ങനെ ഇവിടുന്ന് പിന്നെ കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്ത് അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അരുവി പോലെ ഇങ്ങനെ വെള്ളം ലേക്ക് ഉണ്ട് ഇതിൻ്റെ കുറച്ചപ്പുറത്ത്. അപ്പം അങ്ങോട്ടേക്ക് ജീപ്പ് സഫാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫോറസ്റ്റിനുള്ളിലൂടെയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജീപ്പ് സഫാരിയൊക്കെ ഉണ്ട് അപ്പുറത്ത്. അതിൽ എന്തായാലും നമ്മൾ പോയിട്ടില്ല, നമ്മളിവിടെ മാത്രം നിന്ന്. ഇവിടുന്ന് തന്നെ പോവാൻ തോന്നണില്ലായിരുന്നു, കുറേ നേരം ഇവിടെ ഇരുന്നു. അങ്ങനെ ഇതാ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പം നല്ല വെയിലും ഒക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ കുറച്ച് വെള്ളമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നല്ല വെള്ളം ഒഴുകലുണ്ട് എന്നൊക്കെ കേട്ട്. ഇവിടെ കുറേ ആളുകളുണ്ട് കേട്ടോ, കുറേ അപ്പുറത്തേക്കൊക്കെ ഉണ്ട്, കുറേ വലിയ പാറക്കല്ലുകളും ഇതൊക്കെ ആയിട്ട് അവിടെയൊക്കെ കുറേ ഫാമിലീസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും ഇല്ലാത്ത ഈ ഒരു ഏരിയയിലേക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. വെള്ളം നല്ല തണുപ്പായിരുന്നു വെള്ളം കേട്ടോ. വെള്ളത്തിൽ നിന്ന് കയറി പോരാൻ തോന്നുന്നില്ല, നല്ല ഐസായിട്ടുള്ള വെള്ളമായിരുന്നു. അങ്ങനെ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഞങ്ങൾ തിരിച്ച് കയറുകയാണ്.
ഇതിനകത്ത് തന്നെ ചെറിയൊരു ഹോട്ടൽ വരുന്നുണ്ട്. നമുക്ക് ഫുഡ് തന്നെ ഫുഡൊക്കെ അവിടെ നിന്ന് കിട്ടും. എന്താ ഹോട്ടൽ വരുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാം. പിന്നെ അതല്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയാൽ കുറേ ടൈം ഫോറസ്റ്റിനുള്ളിലൂടെ അല്ലേ, അപ്പോൾ പിന്നെ എന്താ അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇതാ ബോട്ട് ഹൗസിലേക്ക് ഞങ്ങൾ രാവിലെ ശരിക്കും ബോട്ട് ഹൗസിലാണ് പോയത്. പിന്നെയാണ് കേട്ടോ അതിൽ വന്നത്. അപ്പം ഞാൻ ഇതാണ് ഫസ്റ്റ് കാണിച്ചതെന്ന് മാത്രം. അങ്ങനെ ബോട്ട് ഹൗസിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതാ ഇവിടെ ഫുള്ള് തിരക്കായിരുന്നു. അങ്ങനെ കുറേ ടൈം ക്യൂ നിന്നതിന് ശേഷം നമുക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്.
ഏ ഓല് വിദേശ ചെറിയതാ.
അങ്ങനെ പിന്നെ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഒരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഇവിടെയുള്ള തണുപ്പൊന്നും പോരാത്തതിൻ്റെ മേലെ ഒരു ഐസ്ക്രീമും കൂടെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി. പിന്നെ കുതിരപ്പുറത്ത് കയറാൻ എൻ്റെ രണ്ട് മക്കൾക്കും നല്ല പേടിയാണ്. അതുകൊണ്ട് പിന്നെ ഓര് രണ്ടാളും അതിന് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇപ്പോൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോഴും ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. അങ്ങനെ തിരിച്ചിറങ്ങി കുറച്ച് ക്യാരറ്റും ഇതൊക്കെ വാങ്ങിച്ച്, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഒരു ചായ എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് ഇവിടെ.
തണ്ടുപ്പേരിക്ക്.
അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പൊന്നൂനൊക്കെ തണുത്തിട്ട് എങ്ങോട്ടാ പിന്നെ ഓടേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഇവിടെ നല്ല തണുപ്പും പിന്നെ നല്ല ചൂടുള്ളൊരു ചായയും കുടിച്ച് ഞങ്ങൾ കയറി. പല്ലിക്കൊക്കെ ഇതാ തണുപ്പ് എത്ര ആയാലും തികയാത്ത ആളാണ്. അപ്പോൾ തണുത്തിട്ട് വായ വരെ മൂടി പൊത്തി പൊന്നൂൻ്റെ ഷ്രഗൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് നല്ലൊരു പെയിൻറ്റിങ്സ് പോലെയുള്ള ഈ ഒരു വ്യൂ കാണാൻ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ പോകുമ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടെ ഒന്നും ഇറങ്ങിയിട്ടില്ല, ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങളെ യാത്ര കഴിഞ്ഞ് തിരിച്ചിറങ്ങാണ്. അപ്പോൾ ഊട്ടിയിൽ പോകുമ്പോൾ avalanche forest അങ്ങനെ തന്നെയാണ് കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ അവിടെ പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക. നല്ലൊരു പ്ലേസാണ്. ഇതുവരെ പോവാതെ ഫസ്റ്റ് ടൈം പോയതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ അധികമാരും പോയിട്ട് നമ്മൾ കണ്ടിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. Thank you.